അധ്യാപകരുടെ Dressing നിന്ന് ഒരു കുട്ടി എത്രത്തോളം ഒരു അധ്യാപകരുടെ ഡ്രസ്സ് നോക്കുന്നു എന്ന് വരെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ എന്റെ ക്ലാസ് ടീച്ചർ എന്നെ ക്ലാസ്സിൽ കയറി വരുമ്പോൾ ഞാൻ ആ ടീച്ചറിന്റെ Dressing നോക്കുന്നു. കാരണം ഞാൻ മുമ്പേ പഠിപ്പിച്ചിരുന്ന ഒരു സ്കൂളില് ടീച്ചർമാരെല്ലാം പകുതി സൈഡ് അവയവം മറച്ചിട്ടില്ലായിരുന്നു. പക്ഷേ
ഓ, സാരി തുറന്നു കാണിക്കും. ആ,
സത്യം, പക്ഷേ ഞാൻ ഈ സ്കൂളിൽ വന്നതോടെ വേറൊരു കാര്യം കൂടെ പഠിച്ചു. എന്റെ സ്കൂളിൽ നിന്നുള്ള ടീച്ചർമാരെല്ലാം തന്റെ അവയവങ്ങളെല്ലാം മറച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ സ്കൂളിൽ നിന്നോ ഞങ്ങളെ വീട്ടിൽ നിന്നോ എനിക്ക് ഇതുവരെ ഒരു പരാതി എനിക്ക് ഇതുവരെ കാരണം കാരണം ഞാൻ ഞാൻ എന്റെ അച്ഛനും അമ്മയും എത്രത്തോളം നല്ല ഒരു സ്കൂളിൽ ആക്കാൻ പറ്റുന്നോ അത്രത്തോളം നല്ല ഒരു സ്കൂളിലേ ആക്കിയിട്ടുള്ളൂ.
എപ്പോഴെങ്കിലും മോള് പോയിട്ട് ടീച്ചറോട് പറഞ്ഞോ, ടീച്ചറെ മര്യാദയ്ക്ക് സാരി ഒന്ന് ഉടുക്ക്?
അത് റെസ്പെക്ട്നെസ്, അത് അത് അല്ല, ടീച്ചറെങ്കിൽ വിചാ ടീച്ചർ ആ കുട്ടിയെ കുറിച്ച് എങ്ങനെ ഒരു ചീത്തയായിട്ടുള്ള ഒരു
ആ റെസ്പെക്ട് കാര്യം പറയുന്നേ.
ഇത് വിചാരിച്ചാലോ എന്ന് വിചാരിച്ചില്ലേ?
വിചാരത്തിലായിരിക്കും വിചാരിക്കുക. അതുകൊണ്ട് എനിക്ക് ആ ക്ലാസ്സില് ഞാൻ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പൊ ആ അതിലുള്ള മൈനസ് പോയിന്റ് എനിക്ക് കിട്ടരുതെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
വിക്ടിമൈസ്.
ഇപ്പോഴത്തെ കുട്ടിക്ക് മാക്സിമം ഫ്രീ ഉണ്ട്. അവരെ പാരന്റ്സ് തന്നെ ആ ഫ്രീകളും കൊടുക്കുന്നത്. ഇപ്പൊ ഒരു റേപ്പ് നടന്നാ ആ ബോയിനായിരിക്കും കൂടുതലും കുറ്റം പറയുന്നത്. ആ ഗേളിന് ആ കുറ്റമുണ്ട്. ആ ഗേൾ ആ കാര്യം മറച്ചു വെച്ചെന്തിനാ പേരൻസിനോട്?
ചെറിയ കുട്ടികളാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങളെ
തൊട കാണിക്കുക, വയറ് കാണിക്കുക, പിന്നെ തോൾ ഭാഗം നല്ല വെളുത്തൂരുണ്ട്.
പറയട്ടെ, മാഡം പറയട്ടെ, എന്തിനാ ഇതൊക്കെ?
ഇതെന്തിനാണ് കാണിക്കുന്നത്? ആരെ കാണിക്കണം?
എടോ അധ്യാപകനല്ലേ, അധ്യാപക ഒന്ന് ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ.
ഇത് കാണിച്ചുകൊണ്ട് നടക്കണോ? എന്നാ പിന്നെ ഷെഡിയിട്ടങ്ങ് നടന്നാ പോരെ?
ആ മാഡം മാഡം പറയട്ടെ, മാഡം പറയുന്നതാണ് പോയിന്റ്.
അല്ല, അതിനുണ്ട് ഇല്ലെന്ന് പറയാനൊക്കൂല. പറയാം, നല്ല വെളുത്തു, ഞാൻ പറയാം ഞാൻ പറയാം നല്ല വെളുത്തു തുടുത്ത ഒരു പെൺകുട്ടി പകുതി ഇത്രയും ഭാഗം തുറന്നിട്ടുണ്ട്, ബ്രാ പോലെ ഇങ്ങനെ ശരിക്ക് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തൊട കാണിച്ചിട്ടുണ്ട്, വയറ് കാണിച്ചിട്ടുണ്ട്, പൊക്കിളുണ്ട്, പുറകുവശം നല്ല തുടുത്ത് വെളുത്തിരിക്കുക.
തീർച്ചയായും.
ഏതൊരു പെൺ ആണായാലും ഒന്ന് തൊട്ട് നോക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവൂലേ? നിങ്ങളെല്ലാം.